അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും welcome back to Family Minutes. അപ്പോൾ ഇന്ന് ഞാൻ ഒരു വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്നാണ് വിചാരിക്കണേ. അത് ഞാനിന്ന് facial ചെയ്യാൻ പോണ്. അതും നമ്മുടെ വീട്ടിൽ വെച്ചിട്ടാണ് facial ചെയ്യാൻ പോണത്. അത് കടകളിൽ നിന്ന് മേടിച്ചിട്ടോ അതോ ബ്യൂട്ടി പാർലറിൽ നിന്ന് മേടിച്ചോ അങ്ങനത്തെ കെമിക്കൽ ഐറ്റംസ് ഉപയോഗിച്ചിട്ടല്ല ഞാനിന്ന് facial ചെയ്യാൻ പോണത്. നമ്മൾ ബ്യൂട്ടി പാർലറിലൊക്കെ പോകുമ്പോൾ ഒരു മൂന്നാലഞ്ച് സ്റ്റെപ്പൊക്കെ അവർ ചെയ്യും, നമ്മുടെ ഫേസിൽ ചെയ്യും. ബ്ലീച്ച്, ക്ലെൻസിങ്, സ്ക്രബിങ്, പിന്നെ ഫേസ് മാസ്ക്, അങ്ങനെ കുറച്ച് പരിപാടികൾ അവർ ചെയ്യും. പക്ഷെ നമ്മളതിൽ ബ്ലീച്ച് ചെയ്യില്ല. ബാക്കിയുള്ള കുറച്ച് സ്റ്റെപ്പ് നമ്മൾ വീട്ടിൽ തന്നെ വെച്ച് ചെയ്യാൻ പോണ്. അത് നമ്മൾ അടുക്കളയിൽ ഉണ്ടാവുന്ന ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടാണ് ചെയ്യാൻ പോണത്. നമുക്കിപ്പോൾ പെട്ടെന്നൊരു ഫംഗ്ഷനൊക്കെ പോകണമെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഫംഗ്ഷൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മുന്നേ നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് നമ്മൾ കുറച്ച് ഫേഷ്യലും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും. പെട്ടെന്നൊരു ഫംഗ്ഷന് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് facial ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ വെച്ചിട്ട് ഒരു ഫേസ് പാക്ക് തയ്യാറാക്കി, അതുപോലെ തന്നെ സ്ക്രബ്ബറും അതുപോലെ തന്നെ ക്ലൻസിങ്ങും ഒരു ജസ്റ്റ് ഒരു മിനി ഫേഷ്യലാണ് നമ്മളിന്ന് വീട്ടിൽ വെച്ച് ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഞാനിവിടെ ഒരു 2 കറ്റാർവാഴ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ കറ്റാർവാഴ കിട്ടിയില്ലെങ്കിൽ കറ്റാർവാഴയുടെ ജെല്ല് ഉപയോഗിക്കാം. അപ്പോൾ കറ്റാർവാഴ എടുക്കുമ്പോൾ അതിൻ്റെ ആ മഞ്ഞ കളറില്ലേ, അത് എടുക്കണ്ട, അത് നമ്മുടെ ഫേസിൽ തട്ടിയാൽ ചൊറിച്ചിൽ വരും. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് കളയാം. ഇനി നമുക്ക് മെയിനായിട്ട് കറ്റാർവാഴയുടെ ജെല്ലിന് എടുക്കണ്ടേ. അപ്പോൾ നമുക്ക് അതിൻ്റെ അപ്പുറത്തുള്ള പച്ചത്തൊലിയൊന്നും നമുക്ക് വേണ്ട. അപ്പോൾ ആ പച്ചത്തൊലിക്ക് കട്ട് ചെയ്ത് കളയാം. ഞാനിപ്പോൾ കത്തി കൊണ്ടാണ് കട്ട് ചെയ്യണത്. നിങ്ങൾക്ക് ഏതുകൊണ്ട് എളുപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് ചെയ്യാം. അത് നമ്മൾ ജെല്ലെടുക്കാൻ വേണ്ടിയിട്ട് ടീസ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വലിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ജെല്ല് കിട്ടും. ഞാനിവിടെ കത്തി കൊണ്ട് തന്നെയാണ് ചെയ്തത്. പക്ഷേ എനിക്ക് അത് കാരണം അതിൻ്റെ പച്ചത്തൊലിയൊക്കെ കുറച്ച് വീണു. അപ്പോൾ ടീസ്പൂൺ കൊണ്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതൊക്കെ നമ്മളെല്ലാതും നമ്മൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ജെല്ലൊക്കെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ജെല്ല് നമ്മൾ ഫുള്ള് എടുത്തിട്ടുണ്ട്. ഇനി ആ ജെല്ലിനെ നമുക്കൊന്ന് മിക്സിയിലിട്ട് കറക്കി വരാം. നമ്മളപ്പോൾ മിക്സിയിലിട്ടിട്ട് ഒരു പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് facial ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നമ്മൾ എടുക്കുന്നത് ക്ലീനിങ് പ്രൊസീജിയറാണ്. ക്ലീനിങ് പ്രൊസീജിയറിന് ഞാനിവിടെ കുറച്ച് പാലെടുത്തിട്ടുണ്ട്. ഇനി ആ പാലിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണോ 1.5 ടീസ്പൂണോ നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും കറ്റാർവാഴ എടുത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. കണ്ടില്ലേ? ഇനിയിപ്പോൾ അടുത്ത പ്രൊസീജിയർ രണ്ടാമത്തത് നമ്മൾ സ്ക്രബിങ് ആണ്. സ്ക്രബിങ്ങിന് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, കുറച്ച് അരിപ്പൊടിയും അതുപോലെ തന്നെ തൈരും. ആ തൈരിലേക്കും അരിപ്പൊടിയിലേക്കും നമ്മൾ കുറച്ച് കറ്റാർവാഴയുടെ ജെല്ലൊഴിച്ചിട്ട് അതും മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കുക. അപ്പോൾ ഇത് നമ്മുടെ രണ്ടാമത്തെ ഫേഷ്യലിൽ നമ്മുടെ രണ്ടാമത്തെ പ്രൊസീജിയറാട്ടാ. ഇനി മൂന്നാമത്തെ പ്രൊസീജിയർ മഞ്ഞപ്പൊടി. അത് നമ്മളെ വീട്ടിലുണ്ടാവുന്ന മഞ്ഞപ്പൊടി ഉണ്ടെങ്കിൽ അത്രയും നല്ലത്, അല്ലെങ്കിൽ കസ്തൂരി മഞ്ഞൾ. ഇത് ഫേസ് മാസ്ക് ആക്കിയിട്ട്. അപ്പോൾ നമുക്കിനി എങ്ങനെ ഇതൊക്കെ അപ്ലൈ ചെയ്യാമെന്ന് നോക്കിയിട്ട് വരാം.
അപ്പോൾ എല്ലാവരും ഫസ്റ്റ് സ്റ്റെപ്പ് കണ്ടില്ലേ? ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്ലെൻസിങ്ങാ, അതായത് ക്ലീനിങ്. നമ്മുടെ മുഖത്തുള്ള ഇപ്പോൾ നമ്മളിപ്പോൾ വെയിലത്തൊക്കെ ഇറങ്ങി നടന്നു, അപ്പം നമുക്ക് നന്നായിട്ട് സൺബേണും അതുപോലെ തന്നെ സൺ ടാനും അങ്ങനെ കുറേ സംഭവങ്ങൾ നമ്മുടെ ഈ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് അങ്ങനത്തെ കുറേ ഐറ്റംസ് നമ്മുടെ മുഖത്ത് ഉണ്ടാവും. അപ്പോൾ ഫസ്റ്റത്തെ നമ്മൾ എല്ലാവരും ഫസ്റ്റത്തെ വീഡിയോ കണ്ടില്ലേ? ഇനി നമ്മൾ ക്ലെൻസ് ചെയ്യാൻ പോണേ. ക്ലെൻസ് ചെയ്യാൻ നമ്മൾ എടുത്തിട്ടുള്ള കുറച്ച് പാലും അതുപോലെ തന്നെ നമ്മുടെ കറ്റാർവാഴ ജെല്ലുമാണ്. അപ്പോൾ ഈ മൂന്ന് നമ്മുടെ ഈ ഫേസ് പാക്കിൽ, ഫേസ് പാക്കല്ല, നമ്മുടെ ഈ facial കിറ്റിൽ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞിട്ടുള്ളത് നമ്മുടെ കറ്റാർവാഴ തന്നെയാണ്. അപ്പോൾ വീട്ടിലുണ്ടാവണ കറ്റാർവാഴ എടുക്കണവർ എടുക്കുക, ഇല്ലാത്തവർ നമുക്ക് മേടിക്കാൻ കിട്ടുമല്ലോ കറ്റാർവാഴ ജെല്ല്, അങ്ങനെ മേടിക്കാം. ഇപ്പോൾ എനിക്ക് വീട്ടിൽ കിട്ടി, അപ്പോൾ ഞാൻ അങ്ങനെ എടുത്തു. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് ക്ലെൻസ് ചെയ്യാം. അതായത് നമ്മുടെ മുഖം ഒന്ന് ക്ലീൻ ചെയ്യാം. നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയാൽ ഫസ്റ്റ് അവർ മുഖം ക്ലീൻ ചെയ്തിട്ടല്ലേ തുടങ്ങാം. അപ്പം നമുക്ക് നല്ലൊരു പാക്കാണ് പാലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഖത്തെ ഡേർട്ടും കാര്യങ്ങളൊക്കെ അഴുക്കും കാര്യങ്ങളൊക്കെ മാറാനും അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ ബ്ലാക്ക് ഹെഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, അതൊക്കെ പോവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് തുറന്നു വരാനൊക്കെ വേണ്ടിയിട്ട് പാല് സഹായിക്കും. അതുപോലെ തന്നെ കറ്റാർവാഴയുടെ യൂസസ് എല്ലാവർക്കും അറിയില്ലേ? അപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് ക്ലെൻസ് ചെയ്യാം. അപ്പോൾ ഞാൻ അതിനെടുത്തുള്ളത് പാലും കറ്റാർവാഴയുടെ വീഡിയോ കണ്ടില്ലേ? അതുപോലെ ഞാനിപ്പോൾ വേറെ കോട്ടൺ തുണിയോ അങ്ങനത്തെ ഒന്നും എടുക്കണില്ല. ഞാൻ ജസ്റ്റ് എൻ്റെ കൈ കൊണ്ട് തന്നെ ഞാൻ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോവാ കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ കഴുത്തും കൂടി അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ ഫേസിൽ ഒരു കളറ്, അല്ലെങ്കിൽ കഴുത്തിൽ വേറെ കളറ് അങ്ങനെ വരും. അപ്പോൾ നമ്മൾ കഴുത്തിലും കൂടിയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ മുന്നത്തെ ഒരു പാക്ക് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ യൂട്യൂബ് ചാനൽ. അപ്പോൾ കാണാത്തവരൊക്കെ അത് കാണാം. അതിൻ്റെ ലിങ്കും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ലിപ്പുമ്മലും അതുപോലെ തന്നെ കണ്ണിലൊന്നും ഞാൻ ആക്കണില്ല. ബാക്കിയുള്ളിടത്തൊക്കെ ഞാൻ നന്നായിട്ട് മസാജ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇപ്പം നമ്മൾ നന്നായി തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് കയ്യിലും കുറച്ച് എടുത്തിട്ട് നമുക്കൊന്നിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഫോർഹെഡും അതുപോലെ തന്നെ നമ്മുടെ ചിന്നും ചീക്കൊക്കെ നന്നായിട്ട് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുക. ബ്യൂട്ടി പാർലറിൽ പോകുമ്പോൾ അവർ മസാജ് ചെയ്യില്ല, അതേപോലെ നമുക്ക് ഒരു 10 മിനിറ്റ് മസാജ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കഴുകി കളയാം. അപ്പം ഞാൻ അതുപോലെ കഴുത്തും അതുപോലെ തന്നെ ഫേസും നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് ആവാറായിട്ടുണ്ട്. ആ 10 മിനിറ്റ് നമുക്ക് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. മസാജ് ചെയ്തതിൻ്റെ ഗുണം എല്ലാവർക്കും അറിയാലോ, നമ്മൾക്ക് ബ്ലഡ് സർക്കുലേഷനൊക്കെ നന്നായിട്ട് നടക്കും. പിന്നെ നമ്മുടെ മുഖത്തിനൊരു ഗ്ലോ ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ ഞാൻ അതൊന്ന് പോയി കഴുകിയിട്ട് വരാം. ഇപ്പോൾ എനിക്ക് അത്യാവശ്യം ഒന്ന് ഡ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ അതേ ഞാൻ നന്നായിട്ടൊന്ന് മുഖം ഒന്ന് വാഷ് ചെയ്ത് വന്നിട്ട് വല്ലാണ്ട് ഉരച്ച് കഴുകൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വെള്ളത്തോണ്ട് ഒന്ന് വെറുതെ ഒന്ന് കഴുകിയിട്ട് ജസ്റ്റ് ഒരു ടവൽ വെച്ച് വന്നിട്ട് ഡാബ് ചെയ്തിട്ട് പോരാ. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ക്രബിങ്ങാ. സ്ക്രബ്ബർ എല്ലാവർക്കും അറിയാലോ. ഞാൻ കഴിഞ്ഞ മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ അരിപ്പൊടിയും തൈരും വെച്ചൊരു സ്ക്രബ്ബർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ പോയി കാണാം കേട്ടോ. അപ്പോൾ ഇത് രണ്ടാമത്തെ സ്ക്രബ്ബർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അരിപ്പൊടിയും കുറച്ച് തൈരും പിന്നെ അതിൽ നമ്മൾ കറ്റാർവാഴ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇത് സ്ക്രബ്ബറല്ലേ, സ്ക്രബ്ബർ ചെയ്യുമ്പോൾ നമുക്ക് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോവും, അതുപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്സ് പോവും. അതുപോലെ തന്നെ നമുക്ക് മൂക്കിൻ്റെ ഇവിടെ ഇങ്ങനെ ബ്ലാക്ക് ഹെഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, അവിടെയൊക്കെ നന്നായി മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതൊക്കെ നന്നായിട്ട് പോവാൻ സഹായിക്കും. പിന്നെ അത് മാത്രമല്ല സൺ ടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഈസി ആയിട്ട് ഇതിൽ പോകൂട്ടാ. അപ്പോൾ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഇത് അത്യാവശ്യം ഉരച്ചോ, പക്ഷേ വല്ലാണ്ട് ഉരയ്ക്കേണ്ട, മുഖത്തിന് സ്ക്രാച്ച് വരും. അപ്പോൾ ഒന്ന് സൂക്ഷിച്ചിട്ട് ഉരയ്ക്കാം. അപ്പോൾ ഫേസ് ചെയ്യുമ്പോൾ എല്ലാവരും നെക്കും കൂടി ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ഇത് ഞാനൊരു 10 മിനിറ്റ്, എല്ലാം ഞാൻ 10 മിനിറ്റ് തന്നെ ചെയ്യണുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് സമയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് സമയം ചെയ്യാം. ഇതിപ്പോൾ ഞാൻ 10 മിനിറ്റ് തന്നെ ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ ഇതൊക്കെ അത്യാവശ്യം നല്ല ഡ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി ഒന്ന് മുഖം കഴുകിയിട്ട് വരാം. അപ്പോൾ ദേ നമ്മൾ ഫേസ് കഴുകിയിട്ടുണ്ട്. നമുക്കിനി ജസ്റ്റ് ഒരു തുണി കൊണ്ട് നന്നായിട്ട് തുടച്ചു കൊടുക്കാം. അപ്പോൾ തുടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ സ്റ്റെപ്പ് നമുക്ക് എന്താ, ഫേസ് മാസ്ക് ആണ്. അപ്പോൾ ഫേസ് മാസ്കിന് ഇപ്പോൾ തന്നെ നോക്കിയാൽ നല്ലൊരു സോഫ്റ്റായി മുഖം. ഇതെന്തായാലും നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ. ഉപയോഗിച്ച് നോക്കുമ്പോൾ തന്നെ നമുക്ക് result അറിയാൻ പറ്റും. result അറിയുന്നവർ എനിക്ക് ഫീഡ്ബാക്ക് കാര്യങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിലൊന്ന് പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ നോക്കിയാൽ ഇപ്പോൾ തന്നെ നോക്കിയാൽ നല്ല മുഖം നല്ല സോഫ്റ്റായി. അടുത്ത പാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഞ്ഞളും കറ്റാർവാഴയും, മഞ്ഞപ്പൊടിയും കറ്റാർവാഴയും. ഇതിപ്പോൾ വീട്ടിലുണ്ടായ മഞ്ഞളാണ്. അപ്പോൾ അത് ഞാൻ പൊടിച്ചുണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് എടുക്കണവർക്ക് എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് കസ്തൂരി മഞ്ഞൾ എടുക്കാം. കടയിൽ നിന്ന് മേടിക്കണത് മാക്സിമം ഒഴിവാക്കാൻ നോക്കാം. ഇനിയിപ്പോൾ തീരെ കിട്ടിയില്ലെങ്കിൽ മാത്രം കടയിൽ നിന്ന് മേടിക്കുന്നത് എടുക്കാം. കടയിൽ ഇപ്പോൾ പൊടിപ്പിച്ച് കൊടുക്കുന്ന ആൾക്കാരൊക്കെ ഇല്ലേ, അവിടെ നിന്ന് മേടിച്ചാലും കുഴപ്പമില്ല. കസ്തൂരി മഞ്ഞൾ എടുക്കണമെങ്കിൽ ഇത്തിരി കൂടി എഫക്റ്റ് ആവും. എനിക്കിപ്പോൾ കസ്തൂരി മഞ്ഞളൊന്നും ഇല്ല. അപ്പോൾ നമുക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്യാം. ഇതൊരു ഫേസ് മാസ്ക് ആട്ടാ. ഓക്കെ, അപ്പം നമ്മൾ ഫേസ് മാസ്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഫേസ് മാസ്ക് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് സ്ക്രബ് ചെയ്യുക, വേറെ മസാജും കാര്യങ്ങളൊന്നും ചെയ്യണ്ട. ഇത് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആവട്ടെ, വല്ലാണ്ട് ഡ്രൈ ആക്കാൻ നിൽക്കണ്ട. ജസ്റ്റ് നമുക്കറിയാലോ നമ്മുടെ സ്കിന്നിലെ ഒരു പിടുത്തം വരില്ലേ, അതിന് മുന്നേ നമുക്കൊന്ന് വാഷ് ചെയ്ത് കളയാം. അത് സോപ്പ് ഇട്ടിട്ടൊന്നും വാഷ് ചെയ്യണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഫേസ് വാഷ് കൊടുക്കണ്ട, ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ വെറുതെ ഒന്ന് വാഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഉണങ്ങട്ടെ. അപ്പോൾ എൻ്റെ ഫേസ് പാക്ക് ഇതേ ഇവിടെ ഒന്ന് ജസ്റ്റ് ഒരു ഉണക്കം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ വല്ലാണ്ട് ഉണക്കാൻ വെക്കണില്ല, അധികം ഡ്രൈ ആക്കാൻ വെക്കില്ല. ഞാൻ ഇനി ഇതൊന്ന് കഴുകിയിട്ട് വരാം. അപ്പം ഞാൻ ഇവിടെ ദേ ഫേസൊക്കെ നന്നായി കഴുകി വന്നിട്ടുണ്ട്. നോക്കിയാൽ നല്ല മാറ്റമില്ലേ, എനിക്ക് തന്നെ നല്ല മാറ്റം തോന്നുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഒരു തുണി വെച്ചിട്ടൊന്ന് വെറുതെ തുടച്ചു കൊടുക്കാം. വല്ലാണ്ട് അമർത്തി തുടയ്ക്കണ്ട, ജസ്റ്റ് ഒന്നിങ്ങനെ ഡാബ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ മിനി facial പാക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എപ്പോഴും ബ്യൂട്ടി പാർലറിൽ പോണതല്ലേ, അപ്പോൾ ചെറുതായിട്ടൊന്ന് വീട്ടിൽ ചെയ്യാൻ പറ്റുമോ നോക്കുക. എല്ലാ കൂട്ടുകാരും ചെയ്ത് നോക്കിയിട്ട് result ഉം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ നമുക്കിനി പാർലറിൽ പോയിട്ട് അധികം പൈസ കൊടുത്ത് ഇതാക്കൊന്നും വേണ്ട, facial ചെയ്യണ്ട, നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ facial ചെയ്യാം. ഇതിപ്പോൾ ഞാൻ മാസത്തിൽ ഒരു 2 വട്ടമൊക്കെ ചെയ്യും, എനിക്ക് സമയമുള്ള പോലെ ഞാൻ ചെയ്യും മാസത്തിലൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ പിന്നെ ഒരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. ഇപ്പം എൻ്റെ മുഖം നോക്കിയാൽ നല്ല ഗ്ലോ ആയിട്ടുണ്ട്, അതുപോലെ തന്നെ നല്ല കുട്ടികളുടെ സ്കിൻ പോലെ നല്ല സോഫ്റ്റ് സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്യാട്ടാ. അപ്പോൾ പിന്നെ ഒരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. ബൈ.